അള്ളാഹുവിൻ്റെ മഹത്തായ ഫദ്ല് കൊണ്ട് നമ്മുടെ ആരുടെയും യാതൊരു അവകാശവും ഇല്ലാതെ അവൻ്റെ ഔദാര്യമായി പിന്നെയും ഒരു പുണ്യ ദിവസവും കൂടി നമുക്ക് വന്ന് കിട്ടിയിരിക്കുകയാണ് യൗമുൽ ജുമുഅ. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മുഹറം മാസത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ആദരണീയ മാസങ്ങൾ, അതിൽ മൂന്നെണ്ണം ഒരുമിച്ചുള്ളത് ദുൽഖഅദ, ദുൽഹജ്ജ്, മുഹറം, അത് അവസാനിക്കുകയാണ്. ഇനിയും ഒമ്പതോ പത്തോ ദിവസങ്ങൾ ബാക്കിയുണ്ട്. യഥാർത്ഥത്തിൽ ആദരണീയ മാസങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ആ ആദരണീയമായ മാസങ്ങളിൽ ദിവസങ്ങളിൽ അക്രമം പ്രവർത്തിക്കരുത്, യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത ദിവസങ്ങൾ എന്നാണ് പൊതുവെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ആദരണീയ മാസങ്ങൾ എല്ലാ തിന്മകളും മറ്റവസരങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ്. നന്മകളും അങ്ങനെ തന്നെ മറ്റ് അവസരങ്ങളേക്കാൾ അള്ളാഹു ആദരിച്ചിട്ടുള്ള അവസരങ്ങളിൽ രാവുകളിലും പകലുകളിലുമൊക്കെ പുണ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് മറ്റവസരങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ്. എത്രത്തോളം മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്ന ഒരു നബിവചനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം മാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹറുല്ലാഹി മുഹറം, റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ്. വഅഫ്ളലു സലാത്തി ബഅദൽ ഫരീളത്തി സലാത്തുൽ ലൈൽ. അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ ഫർള് കഴിഞ്ഞാൽ പിന്നെ രാത്രിയിലെ സുന്നത്ത് നമസ്കാരമാണ് തഹജ്ജുദും ഖിയാമുൽ ലൈലി, വിത്ർ, ഇതൊക്കെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നമസ്കാരം. ഇമാം മുസ്ലിമിന്റെ റിവായത്തിൽ കാണാം. സൂചിപ്പിക്കുന്നത് ആദരണീയമായ അവസരങ്ങൾ നന്മകൾ കൊണ്ട് വർദ്ധിപ്പിക്കാൻ അതിലുള്ള ഒരു ഉത്സാഹം തന്നെ എപ്പോഴും സത്യവിശ്വാസികൾക്കുണ്ടാവേണ്ടതുണ്ട്. ജുമാ ദിവസത്തിൽ ദിക്റുകളും പ്രാർത്ഥനകളും വർദ്ധിപ്പിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകരുടെ പേരിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുക, ലൈലത്തുൽ ജുമുഅ വെള്ളിയാഴ്ച രാവിൽ വെള്ളിയാഴ്ച പകല് ദിവസം അവസരങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് പുണ്യങ്ങളെക്കുറിച്ച് പറഞ്ഞത് കാണാൻ സാധിക്കും. അതൊക്കെ പ്രത്യേകിച്ച് ആദരണീയമായ അവസരങ്ങൾ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. അവസരങ്ങൾ അവസരങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും അമിതമായ പ്രതീക്ഷയോടുകൂടി നിന്നുകൂടാ. വളരെ പ്രസിദ്ധമായ ഹദീസ് പലപ്പോഴും നമ്മൾ കേട്ടതായിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവമായി ഉണർത്തുന്ന ഒരു കാര്യം, ബാദിറൂ ബിൽ അഅ്മാലി ഫിതനൻ കഖിതഅൽ ലൈലിൽ മുദലിം. കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരീക്ഷണങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾ മുൻകടക്കണം. കടുത്ത പരീക്ഷണങ്ങൾ, ഒന്നിനും ആവാത്ത പറ്റാത്ത രീതിയിലുള്ള അവസ്ഥകൾ വന്നു ഭവിക്കാം. എത്രത്തോളം കഖിതഅൽ ലൈലിൽ മുദലിം, കൂരാക്കൂരിരുട്ടുള്ള കട്ടികൂടിയ രാത്രി പോലെ ഒന്നും കാണാൻ പറ്റാത്ത, എന്ത് പറഞ്ഞ അന്തം വിട്ടു പോകുന്ന, എന്താ ചെയ്യേണ്ടത്, എങ്ങട്ടാ പോവേണ്ടത് എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ബേജാറായി പോകുന്ന, കുഴങ്ങിപ്പോകുന്ന അവസരങ്ങൾ, പരീക്ഷണങ്ങൾ ഉണ്ടാവാം. അതിനു മുമ്പ് കാത്തു നിൽക്കാതെ അനുകൂലമായ സാഹചര്യങ്ങളെ നന്മകൾ ചെയ്തുകൊണ്ട് നിങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തുക. പരീക്ഷണങ്ങളെ വന്നു ഭവിക്കുന്നതിന് മുമ്പേ അവസരങ്ങളെ നിങ്ങൾ നേടിയെടുക്കുക. എത്രത്തോളം എന്ന് വെച്ചാൽ യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. രാവിലെ മുഅ്മിനായ ഈമാനും തഖ്വയൊക്കെ ഉള്ളൊരു മനുഷ്യൻ വൈകുന്നേരം ആകുമ്പോഴേക്ക് നിഷേധിയായി പോകും, ഈമാൻ കുറഞ്ഞു പോകും. കാരണം ജീവിത സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ, പരീക്ഷണങ്ങളുടെ തള്ളിക്കയറ്റം ആ രീതിയിൽ മനുഷ്യനെ കൊണ്ടുപോയി എത്തിക്കും. അതുപോലെ തന്നെ വയു യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറൻ. വൈകുന്നേരമൊക്കെ നല്ല കോലത്തിലായിരിക്കും, നല്ല ബോധത്തിലായിരിക്കും, നേരം വെളുക്കുമ്പോഴേക്ക് അതെല്ലാം തലതിരിഞ്ഞിട്ടുണ്ടാകും. കൽപ്പിച്ചുകൂട്ടി ഉണ്ടാവുന്നതല്ല. സാഹചര്യങ്ങൾ പലതും പൊടുന്നനെ വന്നുപെടുമ്പോൾ പലതിനും സാധിക്കാത്ത അവസ്ഥ, മനുഷ്യൻ ദുർബലനായി പോകുന്നു. അതുകൊണ്ട് അനുകൂലമായ സാഹചര്യങ്ങൾ, ആരോഗ്യവും സമയവും സൗകര്യവുമുള്ള അവസരങ്ങളെ നിങ്ങൾ പുണ്യങ്ങൾ ചെയ്ത് പുണ്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നാണ് ആ വചനത്തിന്റെ ആശയം. ആ ആശയത്തിൽ ഒരുപാട് ഒരുപാട് വചനങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത്, ഇമാം മുസ്ലിമും തിർമിദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വചനമാണ്. പെട്ടെന്നുണ്ടാകുന്ന ഒരു മണ്ണിടിച്ചിൽ ഒന്നായിട്ട് ഒഴുകിപ്പോകുന്നു. എന്തെല്ലാമാണ്, എന്തൊക്കെ പ്ലാനുകളുമായി, എന്തൊക്കെ ഉദ്ദേശങ്ങളുമായി, പ്രോജക്റ്റുകളുമായി, പരിപാടികളുമായി പോകുന്ന ആളുകൾ, തൊഴിലാളികൾ, മുതലാളികൾ, എല്ലാവരുടെയും ശ്രദ്ധ മാറിപ്പോയി, എല്ലാവരുടെയും എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിപ്പോയി. ഒരു മണ്ണിടിച്ചിലുണ്ടായി. ഒരു സഹോദരൻ വാഹനത്തോടുകൂടി മണ്ണിനടിയിൽ അകപ്പെട്ടു, പുഴയിലേക്ക് എറിയപ്പെട്ടു, ഒഴുക്കിൽപ്പെട്ടുപോയി. ഇപ്പോഴും പത്ത് ദിവസം കഴിഞ്ഞിട്ടും കൃത്യമായ ഒരു വിവരവുമില്ല.
ബോഡി കിട്ടിയിട്ടില്ല. ജീവന്റെ വില എന്നാണോ പറയേണ്ടത്? ജീവനില്ലാത്ത ഒരു ഡെഡ് ബോഡി വില, ഡെഡ് ബോഡിയുടെ വില എന്നാണോ പറയേണ്ടത്? എന്തായിരുന്നാലും എത്ര വിലയാണ് അതിന് കൊടുക്കുന്നത്? സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ വ്യക്തിപരമായ സ്വകാര്യ ജീവിതത്തിൽ, കുടുംബത്തിൽ, പ്രാദേശികമായി, മൊത്തത്തിൽ എല്ലാവരെയും അലട്ടുന്ന കഖിത്അഇൽ മുദ്ലിം, വേറൊന്നും കാണാൻ പറ്റാത്ത, ആലോചിക്കാൻ പറ്റാത്ത, ഒന്നിനും കഴിയാത്ത അവസ്ഥയിൽ പരീക്ഷണങ്ങളിൽ നിങ്ങളെ വന്ന് പിടികൂടും. അതിനു മുമ്പേ അനുകൂലമായ സാഹചര്യങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് മഹാനായ റഫാത്ത് ബിൻ റാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മെമ്പറിൽ കയറി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമുള്ള അവസരങ്ങളാണ്. അദ്ദേഹം കരഞ്ഞു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാൽ ആമൽ അവ്വലി അലൽ മിമ്പർ. ഹിജ്റന്റെ ഒന്നാമത്തെ കൊല്ലം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി ഉപദേശിക്കാൻ വേണ്ടി. എന്നിട്ട് കരഞ്ഞു, സുമ്മ ബക. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ട് പറയാണ്, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ. സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് ആരോഗ്യത്തിനും ആശ്വാസത്തിനും വേണ്ടി തേടുക. ഫഇന്ന അഹദൻ ലം യുഅ്താ ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. ദൃഢമായ ശരിയായ വിശ്വാസം, ഈമാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം ആരോഗ്യമാണ്, ശാരീരികമായ സ്വസ്ഥതയാണ്. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സ്, അവിടെയാണ് ഈമാൻ, തഖ്വ. അങ്ങനെ ആരോഗ്യമുള്ള അവസ്ഥയിലാണ് കർമ്മങ്ങളെല്ലാം നല്ല മട്ടത്തിൽ പൂർണ്ണമായ രൂപത്തിൽ നിർവഹിക്കാൻ സാധിക്കുക. അതുകൊണ്ട് നിങ്ങൾ ആഫിയത്തിന് വേണ്ടി തേടുക. യാ അമ്മ റസൂലല്ലാ, അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ഒരു ഉപദേശം ചോദിച്ചപ്പോ പറഞ്ഞു, നീ ആഫിയത്തിന് വേണ്ടി അള്ളാഹിനോട് തേടുക, താങ്കൾ തേടുക. ചെറിയൊരു സംഗതിയല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഔസിനി, എന്നെ ഉപദേശിക്കൂ പ്രവാചകരെ. പിന്നെയും പറഞ്ഞു, ആഫിയത്തിന് വേണ്ടി തേടാൻ. പിറ്റേന്നോ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് പിന്നെയും വന്നു ഒരു ഉപദേശം തേടുകയാണ്. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് എളാപ്പനോട്, സലുല്ലാഹി ആഫിയ. മൂന്നാമത്തെ വട്ടം യാ അമ്മ റസൂലല്ലാഹ്, രണ്ടു പ്രാവശ്യം പറഞ്ഞില്ലേ, അള്ളാഹിന്റെ പ്രവാചകരുടെ എളാപ്പേ എന്ന് വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി തേടുക. അത്രക്ക് പ്രാധാന്യമുള്ളതാണ് ആശ്വാസകരമായ ശാരീരികമായ ആരോഗ്യപരമായ സുസ്ഥിതി ഉണ്ടാവുക എന്നത്. അങ്ങനെയുള്ള അവസ്ഥയിലാണ് നന്മകൾ പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുക. മനസ്സിലുള്ള ഉദ്ദേശത്തിന് ഇന്നമല്ലാമാലു ബിന്നിയാത്ത് നമുക്കൊക്കെ അറിയാം. അങ്ങനെയല്ല എന്നല്ല പറയണത്. എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ച മുആദ് റളിയല്ലാഹുവിനോട് പ്രത്യേകം വസിയത്തായി പറഞ്ഞ സ്നേഹത്തിന്റെ സമ്മാനമായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്, നിന്നെ ഓർത്തുകൊണ്ടിരിക്കാൻ, നിനക്ക് നന്ദിയുള്ളവനാവാൻ, വഹുസ്നി ഇബാദത്തിക്, നിനക്കുള്ള ഇബാദത്തുകൾ എങ്ങനെയെങ്കിലുമൊക്കെ ചടങ്ങുകൾ തീർത്തു എന്നല്ല, പൂർണ്ണമായ അർത്ഥത്തിൽ കൃത്യമായ മട്ടത്തിൽ സ്വീകാര്യമായ രൂപത്തിൽ നിർവഹിക്കാൻ പഠിച്ചവനെ എന്നെ സഹായിക്കണം. അതിന് സാധിക്കണമെങ്കിൽ ആരോഗ്യവും ആശ്വാസവും അതിൽ പ്രധാനമാണ്. അതിനുവേണ്ടി തേടുക എന്നാ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഓരോരോ കെടുതികളും പ്രകൃതിക്ഷോഭം എന്നൊക്കെ പറയും, പ്രതീക്ഷിക്കാത്ത കടുത്ത മഴ, കാറ്റ്, അങ്ങനെ ഒന്നായിട്ട് കുത്തൊലിച്ചു പോയി എന്നൊക്കെ. ശരിക്കും എവിടെയൊക്കെ ഭൂമിയിൽ അതിക്രമിച്ച് മനുഷ്യൻ കൈവെക്കുന്നുണ്ടോ, കൈകാര്യം ചെയ്യുന്നുണ്ടോ, അവിടെയൊക്കെ അത് ആ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. സൂറത്തുൽ മുൽക്കിൽ നമ്മളൊക്കെ ഓതിപ്പോകുന്ന വചനമുണ്ട്. അവിടെ പറയണത് ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ, ഭൂമിയെ അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തിന്നിട്ടുണ്ട്. ഫംശൂ ഫീ മനാകിബിഹ വകുലൂ മിൻ റിസ്ഖിഹി, അതിന്റെ ഭൂമിയുടെ തോളത്തുകൂടി നിങ്ങൾ കയറി സഞ്ചരിക്കുക എന്നാണ്. അവിടെയുള്ള റിസ്കുകളൊക്കെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുക, സമ്പാദിക്കുകയും ഒക്കെ ചെയ്യാം. മഹാനായ മുഫസ്സിറുൽ ഖുർആൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഖതാദ റളിയല്ലാഹു അൻഹു പോലുള്ളവർ പറഞ്ഞിട്ടുള്ളത് മനാക്കിബുൽ അർള് കൊണ്ട് ഉദ്ദേശിച്ചത് പർവ്വതങ്ങളും കുന്നുകളുമാണ്. അത് ഇടിച്ച് നിരപ്പാക്കാനല്ല. നിരന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വേറെയുണ്ട്. ഭൂമി വിശാലമാണ്. ഭൂമിയിൽ അത്ഭുതകരമായ വ്യത്യസ്തമായ വിഭവങ്ങൾ, സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ, അതിലൊന്നും മാറ്റം വരുത്താതെ അതിലെ നിങ്ങൾ അതിന്റെ തോളത്തുകൂടി കയറി സഞ്ചരിക്കുക, ഇടിച്ചു തകർക്കുകയല്ല എന്നാണ് സൂറത്തുൽ മുൽക്കിലെ വചനത്തിന്റെ അർത്ഥം എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലുള്ളവർ പറഞ്ഞത് കാണാൻ സാധിക്കും. ആ ഏതൊരു പരീക്ഷണത്തിലും ഏതൊരു കെടുതിയിലും പാഠങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെയായിരിക്കാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, ഉണർത്തുന്നത്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരങ്ങളെ സമയത്തിന്റെ വില മനസ്സിലാക്കി, അവസരത്തിന്റെ ഒരിക്കലും ആവർത്തിച്ചു ആവർത്തിക്കാൻ ഇടയില്ലാത്ത, യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്ത നമ്മുടെ ആയുസിന്റെ അംശങ്ങളായി കടന്നുവരുന്ന നിമിഷങ്ങൾ, അവസരങ്ങൾ, അതിനെ മത്സരബുദ്ധിയോടുകൂടി പുണ്യങ്ങൾ വർദ്ധിപ്പിച്ച് നന്മകൾ ചെയ്തുകൊണ്ട് മറ്റ് പ്രതികൂലമായ അവസരങ്ങളിലേക്ക് നീട്ടിവെക്കാതെ, പിന്നീട് സങ്കടപ്പെടുന്ന അവസ്ഥയില്ലാതെ നേടിയെടുക്കാനുള്ള ഈമാനും ഇൽമും തൗഫീഖും റഹ്മാനായ തമ്പുരാൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയം വഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പാലിക്കുന്ന യഥാർത്ഥ മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. സമയത്തിന്റെ സൗകര്യങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി വന്നു പോകുന്ന അവസരങ്ങളുടെ വില പലപ്പോഴും അറിയുന്നില്ല. അത് കടന്നുപോയതിന് ശേഷമാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയതിന് ശേഷമാണ്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. രണ്ടനുഗ്രഹങ്ങൾ അധിക മനുഷ്യരും അതിൽ വഞ്ചിതരാണ്, അതിന്റെ വിലയറിയാതെ അത് നഷ്ടപ്പെടുത്തി കളയുന്നു. അസ്സിഹ്ഹത്തു വൽ ഫറാഗ്, ആരോഗ്യവും ഒഴിവ് സമയവും. സമയത്തിന്റെ നിസ്സാരമായ അംശങ്ങൾ പോലും എന്തുമാത്രം വിലപ്പെട്ടതാണ്. ഒരിക്കല് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മോതിരം ഉണ്ടാക്കി ഉണ്ടാക്കിപ്പിച്ചു. എന്നിട്ടത് കയ്യിലണി കയ്യിൽ അണിഞ്ഞു. സഹാബികൾ പലരും കൂടിയിരിക്കുന്ന സദസ്സിൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മോതിരം ഊരിയിട്ട് നിലത്തെറിഞ്ഞു. എന്നിട്ട് പറയാണ്, ശഗലനി ആദാ അൻകും, പുതിയൊരു മോതിര അതുമേൽ ഇങ്ങനെ ഇടക്ക് നോക്കിപ്പോവും. ശഗലനി ആദാ അൻകും, ഇത് എന്നെ തിരക്കാക്കി കളഞ്ഞു, ബിസിയാക്കി കളഞ്ഞു, നിങ്ങളെ ശ്രദ്ധിക്കുന്നതിന് പകരം ഞാൻ മോതിരത്തുമ്മിൽ നോക്കിപ്പോ. എന്നിട്ട് നബി സല്ലല്ലാഹു പറയാണ്, ഇലൈഹി നളറത്തുൻ വൈലേക്കും നളറത്തുൻ, ഞാൻ ചിലപ്പോൾ അയിമലേക്ക് നോക്കേണ്ടി വരുന്നു, ചിലപ്പോഴേ നിങ്ങളെ നോക്കാൻ പറ്റുന്നുള്ളൂ. എപ്പോഴും കൂടെ ഇരിക്കുന്ന നബിയുടെ തിരുമൊഴികൾ വഹിയാണെങ്കിലും വചനങ്ങൾ ഉപദേശങ്ങളാണെങ്കിലും എല്ലാം കേൾക്കാനും പഠിക്കാനും കാത്തിരിക്കുന്ന സഹാബത്ത് എന്തുമാത്രം ആത്മീയമായി ഇഴുകിച്ചേർന്ന ഒരു ബന്ധമാണ് ആ സദസ്സ്. അവിടെ വിള്ളലുണ്ടാക്കുന്ന, മുന്നിലിരിക്കുന്ന സാഹബത്തിനെ ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ മോതിരം എന്നെ ശോലാക്കി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഊരി വലിച്ചെറിഞ്ഞു. അപ്പോ ഇമാം അഹ്മദും നസായിയും റഹ്മത്തുള്ളാഹി അലൈഹിം ഉദ്ധരിക്കുന്ന ഹദീസാണ് സൂചിപ്പിക്കുന്നത്. പുണ്യങ്ങളുടെ അവസരങ്ങള് നിസ്സാരമായ നിമിഷങ്ങളുടെ നിസ്സാരമായ അംശങ്ങളിൽ പോലും അത് നഷ്ടപ്പെട്ടു പോകാം. കൂട്ടുകാരുണ്ട്, പഠിക്കാനുള്ള സദസ്സാണ്, ഇൽമിന്റെ മജ്ലിസാണ്, അല്ലെങ്കിൽ ക്ലാസ് മുറികളാണ്, ജുമാ നടക്കുന്ന സ്ഥലമാണ്, മറ്റ് കുടുംബ സദസ്സുകളാണ്. എവിടെയാണെങ്കിലും എല്ലാവരെയും പരിഗണിക്കുകയും എല്ലാവരെയും കേൾക്കുകയും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നന്മകൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള സദസ്സിൽ മോതിരല്ലെങ്കിൽ ഒരു മൊബൈൽ എടുത്തിട്ട് അതിന്മേലായി പോവുക, എല്ലാ ശുഗലും ശ്രദ്ധ തെറ്റിപ്പോവുക, പുണ്യം നഷ്ടപ്പെടുകയാണ്, ചിലപ്പോൾ തിന്മകൾ കൂടി വരികയാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ സൂചിപ്പിക്കുന്നത് അസ്സിഹത്തു വൽ ഫറാ, നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള ഒഴിഞ്ഞ സമയങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങൾ, അതൊക്കെ അതിന്റെ വില അറിയാതെ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടായിപ്പോകരുത്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഒരുപാട് പരീക്ഷണങ്ങൾ, പല രീതിയിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നേരിട്ടുകൊണ്ടാണ് എല്ലാവരും കഴിഞ്ഞു പോകുന്നത്. പള്ളിയിൽ വന്നിരിക്കുന്നവരും വരാൻ പറ്റാതെ വിഷമിക്കുന്നവരും വീട്ടിലുള്ളവരും ചിലരൊക്കെ ആശുപത്രികളിലാണ്. അങ്ങനെ ധാരാളം ആളുകൾ, നമ്മുടെ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും അല്ലാത്തവരും അറിയുന്നവരും അല്ലാത്തവരുമായ അനേകം ആളുകൾ, അവരുടെയൊക്കെ ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം എത്രയും വേഗം ആരോഗ്യത്തോടുകൂടുള്ള ആയുസ്സിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ, ആശ്വാസം നൽകുമാറാവട്ടെ.